ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഭഗവദ്ഗീത അധ്യായം 2. സാംഖ്യബുദ്ധിയിലൂടെ ഭഗവാനിൽ മനസ്സ് ചേർത്ത് വയ്ക്കുക, അതിനെ സാംഖ്യയോഗം എന്ന് പറയുന്നുണ്ട്. ഒരു ശിഷ്യന്റെ സ്ഥാനത്തേക്ക് അർജുനൻ വന്നപ്പോൾ ഒരു ഗുരുവിന്റെ സ്ഥാനത്ത് നിന്ന് ഭഗവാൻ ഉപദേശങ്ങൾ കൊടുത്തു. ഈ പ്രപഞ്ചത്തിൽ എന്താണ് സത്യമായിട്ടുള്ളത് എന്ന ആ ഒരു സംഖ്യതത്വം, ഈശ്വരൻ ബ്രഹ്മം പരമാത്മാവ് എന്നൊക്കെ വിളിക്കുന്ന ആ സത്യം, അത് മാത്രമേ ഇവിടെ സത്യമായിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഇവിടെ വന്നു പോകുന്ന ഇന്ദ്രജാല പ്രകടനങ്ങളാണ്. ആ ഒരു തത്വബോധം ഭഗവാൻ അർജുനനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ചൈതന്യമായിരിക്കുന്ന ആ ഈശ്വരൻ തന്നെയാണ് ഓരോ വ്യക്തിയിലും ജീവനായിട്ട് ഇരിക്കുന്നത്. ആ ചൈതന്യം ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഈ ജഡമായ ശരീരം പോലും ചൈതന്യമുള്ളതാണ് എന്ന് തോന്നുന്നത്. ആ ചൈതന്യം നമ്മുടെ ഉള്ളിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ നമ്മൾ തന്നെ പറയുന്നു, അതായത് ആ സത്ത് പോയി, ചത്ത് പോയി, അതായത് മരിച്ചു പോയി എന്ന്. ഈ ചൈതന്യത്തെ ആർക്കും കൊല്ലാൻ സാധ്യമല്ല. ഉള്ളിലെ ആ ഈശ്വര ചൈതന്യം ശരീരത്തിലെ ആ പ്രാരബ്ധ കർമ്മങ്ങൾ തീരുന്നതിനനുസരിച്ച് ഈ ശരീരത്തെ ഉപേക്ഷിച്ച് അത് മറ്റൊരു ശരീരത്തിലേക്ക് കടക്കുന്നു. അവിടെ ദുഃഖിക്കാൻ യാതൊന്നുമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ജനനം എന്നത് നമ്മുടെ നിയന്ത്രണത്തിൽ ഉള്ള ഒന്നല്ല. ഇതുപോലെ തന്നെ മരണവും നമ്മുടെ നിയന്ത്രണത്തിലല്ല. ഇത് രണ്ടും നമ്മുടെ നിയന്ത്രണത്തിലല്ലെങ്കിൽ പിന്നെ ഇതിനിടയിലുള്ള ജീവിതം എങ്ങനെ നമ്മുടെ നിയന്ത്രണത്തിലുള്ളതായി വരും? അങ്ങനെ ഇതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണോ? ഇതിനൊരു പരിഹാരം ഇല്ലേ? ഇവിടെ ഓരോരുത്തർക്കും അവരവരുടെ കർമ്മമനുസരിച്ച് ഓരോരോ സ്വധർമ്മം ഉണ്ട്. ആ സ്വധർമ്മം നോക്കിയാൽ പോലും, സ്വധർമ്മമനുഷ്ഠാനത്തെക്കുറിച്ച് ചിന്തിച്ചാൽ പോലും ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം. സ്വധർമ്മത്തെക്കുറിച്ചുള്ള മഹാ അനുഭവത്തെക്കുറിച്ചും ഭഗവാൻ പറയുന്നുണ്ട്. ആ സ്വധർമ്മത്തിലെ കർമ്മരഹസ്യം അത് മനസ്സിലാക്കി കൗശലത്തോടെ കർമ്മം ചെയ്യുന്ന ഒരാൾക്ക് ഈശ്വര സാക്ഷാത്കാരം പോലും സാധ്യമാണ് എന്ന് ഭഗവാൻ പറയുന്നു. കർമ്മരഹസ്യം ഭഗവാൻ പറയുകയാണ്. കർമ്മം ചെയ്യാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ അർജുന. കർമ്മഫലം അത് പല ഘടകങ്ങളെ ആശ്രയിച്ചാണ് എന്നതിനാൽ അതിൽ ആർക്കും അധികാരമില്ല. അത് ഈശ്വരേച്ഛ മാത്രമാണ് 100%. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ലോകത്ത് ഒന്നും വരാത്തത്. ഈശ്വരൻ എന്ത് നിശ്ചയിക്കുന്നുവോ അത് ഞാൻ സ്വീകരിക്കും എന്ന ആ ഒരു സമബുദ്ധിയോടെ നീ കർമ്മം ചെയ്യുകയാണെങ്കിൽ അർജുന, ആ സമത്വം, ആ മനസ്സിന്റെ ആ സമനില അത് നിനക്ക് സാധ്യമാകും.
ഈ സമനിലയെയാണ് യോഗം എന്ന് പറയുന്നത്. അങ്ങനെ മനസ്സ് സമനിലയിൽ എത്തിയാൽ മനസ്സിൻ്റെ ചിന്തകൾ കുറയും. ഈ ചിത്തവൃത്തികൾ കുറയുന്തോറും ഉള്ളിലെ ആ ഈശ്വര ചൈതന്യം നമ്മൾ അനുഭവിച്ചു തുടങ്ങും. അങ്ങനെ സ്വധർമാനുഷ്ഠാനം എന്ന കർമ്മത്തിലൂടെ കർമ്മയോഗത്തിലേക്ക് നമുക്ക് പോകാം എന്ന് ആ യോഗബുദ്ധിയെയും ഭഗവാൻ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. ആ യോഗബുദ്ധിയിൽ സ്ഥിരമായിട്ട് ഇരിക്കുന്ന ഒരാൾക്ക് ആ ഈശ്വര സാക്ഷാത്കാരം നേടാൻ സാധിക്കും. അങ്ങനെ ഒരാളെ ഭഗവാൻ സ്ഥിതപ്രജ്ഞൻ എന്ന് വിളിക്കുന്നു. ആ സ്ഥിതപ്രജ്ഞൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഭഗവാൻ വളരെ വിശദീകരിച്ച് അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ഒരു യോഗം യോഗബുദ്ധിയിൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് തൻ്റെ അവസാന കാലത്ത് ഈ ശരീരം നശിക്കുമ്പോൾ ആ ഈശ്വര സാക്ഷാത്കാരം, മോക്ഷം നേടാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ രണ്ടാമത്തെ അധ്യായം അവസാനിക്കുന്നത്. മോക്ഷം ആഗ്രഹിക്കുക എന്നാൽ ആ കർമ്മവാസന തീർന്നിട്ടില്ലാത്ത നമ്മെയും അർജുനനെയും പോലെ ഉള്ളവർക്ക് അനുഷ്ഠിക്കേണ്ട കർമ്മയോഗമാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. ഇവിടെ ഈശ്വരൻ മാത്രമേ ഉള്ളൂ എന്ന ജ്ഞാനം, ആ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്ന, അതിലൂടെ ഈശ്വര സാക്ഷാത്കാരം നേടിയെടുക്കാൻ സാധിക്കും. ആ യോഗത്തെയാണ് ഭഗവാൻ സാംഖ്യയോഗം എന്ന് വിളിച്ചത്. സാംഖ്യബുദ്ധിയിലേക്ക് ആദ്യം മനസ്സിനെ കൊണ്ടുവരാൻ ആദ്യം ഉപദേശിച്ചു. അത്രയൊന്നും അർജുനന് സാധിച്ചില്ലെങ്കിലോ എന്ന് ചിന്തിച്ചാണ് ഭഗവാൻ സ്വധർമാനുഷ്ഠാനത്തെക്കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സ്വധർമാനുഷ്ഠാനം തന്നെ എങ്ങനെ കർമ്മയോഗമാക്കാം എന്നും ഭഗവാൻ പറഞ്ഞു. ഭഗവത് അർപ്പണമായി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എന്താണോ ഓരോ ദിവസവും രാവിലെ എണീറ്റ് നമുക്ക് ചെയ്യാനുള്ളത് അതെല്ലാം ചെയ്യുമ്പോഴും ഇതെല്ലാം ഭഗവത് അർപ്പണമായി ആ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് ഭഗവാനുള്ളതായി കണ്ട് ഭഗവാനെല്ലാം സമർപ്പിച്ച് അങ്ങനെ കർമ്മം ചെയ്യാൽ അത് തന്നെയാണ് സ്വധർമാനുഷ്ഠാനം. അത് തന്നെയാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്ന, ഭഗവാൻ ഉപദേശിക്കുന്ന ആ കൗശല ബുദ്ധിയും. ഇങ്ങനെ ഫലമൊന്നും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ കർമ്മം ചെയ്തുകൊണ്ട് അത് കർമ്മയോഗമാക്കാം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതിനെയാണ് യോഗബുദ്ധി എന്ന് പറയുന്നത്. ജ്ഞാനം നേടുക, ഈശ്വരൻ മാത്രമേ സത്യമായിട്ടുള്ളൂ എന്ന അറിവ് നേടുക. അതേസമയം തന്നെ കർമ്മമനുഷ്ഠിക്കാൻ, അത് യുദ്ധമായാൽ പോലും അതനുഷ്ഠിക്കാൻ ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ.